ഫ്രണ്ട്സ്, snehapoorvamshyamaയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രശേഖരൻ മുത്തശ്ശിയെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട് ഓരോന്ന് പറഞ്ഞിട്ട്. വരുൺ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതല്ലേ, നമ്മളോട് ആരോടും പറയണ്ട, അതിൽ നമുക്ക് സമാധാനിക്കാം, പിന്നെ അവനക്ക് തോന്നുന്ന സമയത്തൊക്കെ അല്ലേ അവൻ കയറി വരാറ് എന്നിങ്ങനെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ടത് കഴിഞ്ഞിട്ട് കൽപ്പന പറയുന്നുണ്ട്, നമുക്ക് എത്ര നമ്മുടെ ഇത് വെച്ചിട്ട് നമുക്ക് എത്ര ആൾക്കാരെ വലിയ വലിയ പോലീസ് ഓഫീസർമാരെ വിളിക്കാവുന്നതാണ്, അവരോടൊക്കെ പറയാൻ അന്വേഷിക്കാനൊക്കെ ഇങ്ങനെ പറയാൻ പറയുന്നുണ്ട്. എന്നിട്ട് ഉർവശിയെ നോക്കുന്നുണ്ട് കളിയാക്കിയ മട്ടിൽ മുത്തശ്ശിയെ വിശ്വസിപ്പിക്കാനായിട്ട്. അങ്ങനെ ചന്ദ്രശേഖരനോട് മുത്തശ്ശി പറയുന്നുണ്ട്, ചന്ദ്രശേഖരൻ നീ വിളിച്ച് പറ, ആരെയെന്ന് വെച്ചാൽ വിളിച്ച് പറ, അച്ഛനക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവുന്നൊക്കെ കൽപ്പന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് വേഗം വിളിച്ച് പറയാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ അടുക്കൽ നിന്ന് ഫോണും എടുത്തിട്ട് ചന്ദ്രശേഖരൻ മാറി നിന്നിങ്ങനെ ഫോൺ ചെയ്യുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രശേഖരൻ ഫോൺ എടുത്തിട്ട് ഗൗതമിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, എന്തായടാ കാര്യം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഇന്നലെ ഉണ്ടായ സംഭവം ഇത്ര ഇന്ന് ഈ നേരമായിരുന്നു എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇന്ന് ബുദ്ധിമുട്ടാവുള്ളൂ, കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാവുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഒബ്സർവേഷനിലായതുകൊണ്ട് അവിടെ റൂമിൽ കയറാൻ പറ്റുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വല്യമ്മ കണ്ണിമ്മ ചിമ്മാതെ ഇങ്ങനെ അവിടെ ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോകാൻ സാധിക്കുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ പറ്റില്ലെങ്കിൽ നീ വല്ല ഡോക്ടർമാരെ ഡ്രസ്സിങ്ങിലോ നേഴ്സുമാരുടെ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നീ എന്തെങ്കിലും ചെയ്യാൻ നോക്ക് വേഗം, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വഷളാവും എന്നിങ്ങനെ ചന്ദ്രശേഖരൻ ഗൗതമിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, അച്ഛൻ ഫോൺ വെച്ചോ, ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തുകൊണ്ട് വേഗം വെച്ചോ, വല്യമ്മ ഉണ്ട്, വല്യമ്മ ശ്രദ്ധിക്കും എന്നിങ്ങനെ പറഞ്ഞ് വേഗം ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഗൗതം നേരെ വരുണിൻ്റെ അച്ഛൻ കിടക്കുന്ന ഒരു ഭാഗത്തേക്ക് അങ്ങനെ നീങ്ങുന്നുണ്ട്. അപ്പോൾ പക്ഷേ അവിടെ രാധികയെ ഏൽപ്പിച്ചിട്ടാണ് വരുണിൻ്റെ അമ്മ പത്മിനി അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ രാധിക അച്ഛൻ്റെ I C യുവിൻ്റെ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുന്നതിന് ശേഷം അവൾക്ക് വെള്ളത്തിന് ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ് എടുത്തിട്ട് വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വെള്ളം എടുക്കാൻ പോകുന്ന ഭാഗത്തായിരിക്കും ഗൗതം I C യുവിൻ്റെ വാതിൽക്കൽ ഇങ്ങനെ വന്ന് നിന്നിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കി മാസ്കൊക്കെ വെക്കുന്നത്. അങ്ങനെ രാധിക വെള്ളം കുടിച്ച് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കുമ്പോൾ ഗൗതമിനെ കാണുമ്പോൾ വീണ്ടും അവൾ തിരിയുന്നുണ്ട്, മുഖം കൊടുക്കാതെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം ചെയ്യുന്നതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഗൗതം എല്ലാം ഉള്ളിലേക്ക് കയറുന്നത് കണ്ടിട്ട് രാധിക ഐ സിയുവിൻ്റെ റൂമിൻ്റെ ഉള്ളിലെ റൗണ്ടിൽ കൂടി ഇങ്ങനെ എത്തി നോക്കിയിട്ട് അവൾക്കൊന്നും കാണുന്നില്ല. അങ്ങനെ ഗൗതം ഉള്ളിലേക്ക് കയറി തലയണ എടുത്തിട്ട് വല്യച്ഛൻ്റെ മുഖത്ത് വെച്ച് അമർത്തുന്നുണ്ട്. ഈ അമർത്തുന്ന സമയത്തേക്ക് രാധിക പിന്നിൽ നിന്ന് എന്താണ് താൻ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് ഗൗതമിനെ പിടിച്ച് വലിക്കുന്നുണ്ട്. പോടി നീ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് രാധികയെ തട്ടിയിടുന്നുണ്ട്. രാധിക വീണ്ടും അവൻ്റെ കയ്യും കാലും പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങനെ തലാണ വെച്ച് ഇങ്ങനെ വല്യച്ഛനിങ്ങനെ അമർത്തും തോറും രാധിക പിടിവലി കൂടുന്നുണ്ട്. അങ്ങനെ രാധിക എടുത്ത് പിടിച്ചൊരു ഏറ് എറിയുന്നുണ്ട് ഗൗതമിനെ. അങ്ങനെ ഗൗതം അവളെ തള്ളിയിട്ടിട്ട് നേരെ ഓടുന്നുണ്ട്. അങ്ങനെ രാധിക വേഗം വരുണിൻ്റെ അച്ഛൻ്റെ തലാണൊക്കെ മേലെ നിർത്തി പുറം നെഞ്ചൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും പത്മിനി വരുന്നുണ്ട്. എന്താ മോളെ എന്താ മോളെ എന്നിങ്ങനെ പറയുമ്പോൾ പത്മിനിയോട് രാധിക കാര്യം പറയുന്നുണ്ട്. അപ്പോഴേക്കും സിസ്റ്റർ വരുന്നുണ്ട്. അപ്പോൾ സിസ്റ്ററോട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാൾ കൊല്ലാൻ നോക്കി, പറഞ്ഞു. സിസ്റ്റർ പറയും, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പറഞ്ഞ പോലെ കാര്യങ്ങളെന്ന് വെച്ചാൽ C C T V check ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പോൾ ഞാൻ നമുക്കെന്താണെന്ന് വെച്ചാൽ അതിനുള്ളത് ചെയ്യാമെന്നിങ്ങനെ പറയുന്നുണ്ട്. ഞാൻ ഡോക്ടറെ വിളിക്കാമെന്നിങ്ങനെ സിസ്റ്റർ പറയുന്നുണ്ട്. അങ്ങനെ രാധികയും പത്മിനിയും പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ രാധിക പത്മിനിയോട് പറഞ്ഞിട്ട്, അമ്മ ഞാനൊരു കാര്യം പറയട്ടെ എന്നിങ്ങനെ ചോദിക്കും. എന്താ മോളെ എന്നിങ്ങനെ പറഞ്ഞു. ഞാൻ അച്ഛനെ കൊല്ലാൻ വന്ന ആളെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളുടെ വീട്ടിലുള്ള ആളാ ഗൗതം എന്നിങ്ങനെ രാധിക പറഞ്ഞു. മോളെന്തായി പറയുന്നത്? ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനും ഇവിടെ അഡ്മിറ്റ് ചെയ്യാനൊക്കെ കൂടെ നിന്നവൻ അവനവനിങ്ങനെ ചെയ്യും, മോൾക്ക് ആളെ തെറ്റിയതാവുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ രാധിക പറയും, മാസ്കൊക്കെ വെച്ചാലും എനിക്ക് ആളെ കറക്റ്റായിട്ട് അറിയാം, അമ്മ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, അച്ഛൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നിൽക്കണം. പിന്നെ C C T V check ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ആ C C T V check ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും എന്നിങ്ങനെ പറയുന്ന സമയത്തായിരിക്കും ബിജു അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ബിജു വന്നിട്ടിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പത്മിനി പറയുന്നുണ്ട്, ബിജു വരുൺ എവിടെ, എത്ര നേരമായി, അച്ഛൻ കണ്ണ് തുറക്കുമ്പോഴത്തേനും അവനെ കാണണം, നീ എന്തൊന്നും പറയാത്തതെന്ന് ചോദിക്കും. ബിജു പറയും, അമ്മയ്ക്ക് സങ്കടമാവുമെന്ന് കരുതിയിട്ട് ഞാനൊന്നും പറയാതിരുന്നേന്നിങ്ങനെ പറയും. പിന്നെ വരുണിനെ കടലിൽ കാണാതെ കാര്യം, ചെരുപ്പും ഫോണും കിട്ടിയ കാര്യമെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. ഇതോടുകൂടിയിട്ട് പത്മിനിക്ക് തലകറക്കം പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട്. അങ്ങനെ പത്മിനി കസേരയിൽ ഇരിക്കുന്നുണ്ട്. രാധികയുടെ തോളിൽ ചാരി നിന്നിട്ട് പറഞ്ഞു, ഒരു വിഷമം കഴിയുമ്പോൾ ഒരു വിഷമമാണല്ലോ ദൈവമേ, ഞാൻ ഇനി എന്ത് ചെയ്യും? കണ്ണ് തുറന്ന ആ മനുഷ്യൻ ആദ്യം ചോദിക്കുന്നത് വരുണിയായിരിക്കും, വരുൺ എവിടെയെന്ന് ഞാനിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിപ്പിക്കുന്നുണ്ട്. അപ്പോൾ radhika പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, വരുണിൻ്റെ ഒരു ചെരുപ്പും ഫോണും കിട്ടിയെന്ന് വെച്ചിട്ട് അത് വരുൺ വരുൺ ആവണമെന്നൊന്നുമില്ലല്ലോ, വരുൺ എപ്പോഴായാലും തിരിച്ചു വരും. പിന്നെ സങ്കടം. അപ്പോഴേക്കും സിസ്റ്റർ വന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ്റെ ബോധം തെളിഞ്ഞു എന്നിങ്ങനെ കാണണമെന്നിങ്ങനെ പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, ഞാൻ എന്ത് പറയും, ഇത്രയും നേരം കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിൽ ആദ്യം ചോദിക്കുക വരുണിനെയാണ്, അപ്പോൾ ഞാൻ ആ ചേട്ടനോട് എന്ത് പറയുന്നൊക്കെ ഇങ്ങനെ പത്മിനി പറയുമ്പോൾ രാധികയും ബിജുവും പറഞ്ഞു, അമ്മ ഇപ്പം എന്തായാലും ചെന്ന് കാണ്, അമ്മക്കിപ്പോൾ സന്തോഷ വാർത്ത വന്നില്ല, അതുപോലെ വരുണിനെ കണ്ടു എന്നുള്ള പറഞ്ഞ സന്തോഷ വാർത്തയും വരുന്നു ഇങ്ങനെ പറഞ്ഞിട്ട് രാധിക തോളിൽ ചാർത്തിയിട്ട് അച്ഛനെ കാണാനിങ്ങനെ ഐ സിയുലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ വരുണിൻ്റെ അച്ഛനെ കാണാനായി പത്മിനിയും രാധികയും ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ കണ്ണ് തുറന്നത് കാണുമ്പോൾ പത്മിനി കരഞ്ഞോടി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്തായിരിക്കും ഡോക്ടറും വരുണിൻ്റെ അച്ഛനും കൂടി സംസാരിക്കുന്നത്. ഭഗവാൻ രാജേന്ദ്ര ഡോക്ടർ പറഞ്ഞ മെഡിസിൻ അനുസരിച്ച് ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തത്, അത് ഇങ്ങനെ ഇമ്പ്രൂവ്മെന്റ് ഈ എല്ലാ കാര്യത്തിനും ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് ഇങ്ങനെ ഡോക്ടർ സംസാരിക്കുന്നുണ്ട് വരുണിൻ്റെ അച്ഛനോട്. അപ്പോഴേക്കും പത്മിനി ചെല്ലുന്നുണ്ട്. അങ്ങനെ പത്മിനി തലയൊക്കെ തടവി നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് വല്ലാണ്ട് പേടിച്ച് പോയെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വരുണിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, എന്തിനാ ടെൻഷനാവുന്നത്, ഞാനിപ്പോൾ കണ്ണ് തുറന്നതല്ലേ, അപ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടതെന്ന് ഇങ്ങനെ കേട്ടോ മോളെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ radhika ചോദിച്ചു, മോള് മുത്തശ്ശിക്ക് വയ്യ, തല പൊട്ടിയിട്ട് ഇങ്ങനെ കൊണ്ട് കാണിക്കാൻ വന്നതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. കേട്ടോ മോളെ, ഇവൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ അസുഖം വന്നാൽ അത് പെരുപ്പിച്ച് കാണിക്കും, എനിക്കത് പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഉടനടി വരുണിനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വരുൺ ഇവിടെ ഇല്ല എന്നിങ്ങനെ പത്മിനി പറയുമ്പോൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവനെ വിളിച്ചു വരുത്തണം, അവൻ ഇന്നലെ ഉറക്കമൊളച്ച് കുറേ നേരം ഇവിടെ ഇരുന്നുകൊണ്ട് അവൻ കുറേ വിഷമിപ്പിച്ച് കാണും, എനിക്ക് അവനെ കാണണം സംസാരിക്കണം എന്നിങ്ങനെ അച്ഛൻ പറയുന്നുണ്ട്. വരുണിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, കുഞ്ഞിലെ അവനക്ക് ഒരു ചെറുപ്പത്തിലെ സമയത്ത് എനിക്കൊരു വീഴ്ച വന്ന് ഞാൻ വീണപ്പോൾ അവൻ്റെ അവന് കുറേ ഇടങ്ങേറായിട്ടുണ്ട്. അപ്പോൾ അവനായിട്ട് സംസാരിച്ചാൽ അവനായിട്ട് ഒന്ന് കണ്ടാൽ എൻ്റെ മനസ്സിലേക്ക് കെട്ടഴിയുമെന്നിങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് രാധിക വിഷമിച്ച് കണ്ണൊക്കെ തുടയ്ക്കുന്നുണ്ട്. പത്മിനിയും കരയുന്നുണ്ട്. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നു വരുന്നുണ്ട്. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഞാൻ അധികം നേരം സംസാരിക്കേണ്ട, റെസ്റ്റ് എടുത്തോളൂ, ഇവർ പുറത്തേക്ക് നിൽക്കട്ടെ എന്നിങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടറോട് പറയുന്നുണ്ട്, ഇപ്പം ഞാൻ നിങ്ങളുടെ തടവറയിലാണല്ലോ, പക്ഷേ ഒരു റിക്വസ്റ്റ് ഉണ്ട്, എൻ്റെ മകൻ വരുമ്പോൾ എൻ്റെ അടുത്തേക്ക് വിട്ടേക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഡോക്ടർ അത് സമ്മതിച്ച് ഇവരൊക്കെ പുറത്തേക്ക് നിൽക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പത്മിനി വീണ്ടും വരുണിൻ്റെ അച്ഛൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. രാധികയും പത്മിനിയും പുറത്തിരിക്കുന്ന സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, എക്സ്ക്യൂസ് മീ, മകൻ എന്താ വരാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കണ്ണ് തുറന്ന് ആദ്യം അയാൾ വരുണിനെയാണ് ചോദിച്ചത്. എന്താണെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പറയൂ. വരുണിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ആൾ മാനസിക നിലയിലും എന്തായാലും ആൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. മകനോട് എത്രയും പെട്ടെന്ന് വരാൻ പറയുന്നുണ്ട്. അങ്ങനെ പത്മിനി കരഞ്ഞിട്ട് രാധിക ഞാൻ എന്താ ചെയ്യാൻ മോളെ, വരുണിനെ ഞാൻ എവിടെ അന്വേഷിക്കാം എന്നൊക്കെ ഇങ്ങനെ രാധികയോട് പത്മിനി പറയുന്നുണ്ട്. പത്മിനി ഒരുപാട് കരഞ്ഞ് അവനില്ലാണ്ട് അച്ഛനക്ക് ശരിയാവില്ല, അച്ഛൻ്റെ അസുഖങ്ങളും അച്ഛൻ്റെ അസുഖമൊക്കെ മാറണമെങ്കിൽ വരുൺ തന്നെ വേണം, ഞാൻ എന്ത് ചെയ്യും മോളെ എന്നിങ്ങനെ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അമ്മ വിഷമിക്കരുത്, ഇത്രയും നല്ല അച്ഛനും അമ്മയും ദൈവം വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കുന്ന ഒരു ദൈവമുണ്ട്, ആ ദൈവം കണ്ണൻ വരുണിനെ കണ്ടെത്തി പിടിക്കാനുള്ളൊരു കഴിവ് എനിക്ക് തന്നിട്ടുണ്ട്, ഞാനത് അമ്മയുടെ അച്ഛൻ്റെ മുമ്പിൽ ഞാൻ കൊണ്ടെത്തിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടെന്ന് ഇങ്ങനെ രാധിക പറയുന്നുണ്ട്. അങ്ങനെ പത്മിനി രാധികയുടെ നെഞ്ചിലേക്ക് ഇങ്ങനെ തല ചായ്ച്ച് ഇങ്ങനെ കരയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് അച്ഛനും നമ്പൂതിരിയും പ്രിയങ്കയും വരുന്നൊരു ഭാഗമാണ്. പ്രിയങ്കയും കൂട്ടിയിട്ട് ദേവനാരായണ നമ്പൂതിരി വീട്ടിലേക്ക് പോകുമ്പോൾ കതകൊക്കെ അടച്ച് കിടക്കുന്നു. ഇവരെവിടെ പോയ കതകും പൂട്ടിയിട്ട് ഇങ്ങനെ ദേഷ്യത്തോടെ ചോദിക്കുന്ന സമയത്ത് വേറൊരു ഓട്ടോറിക്ഷ വീടിന് മുമ്പിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. അതിൽ നിന്ന് യശോദയും രാധികയും മുത്തശ്ശിയും ഇറങ്ങുന്നുണ്ട്. നിങ്ങൾ എവിടെ പോയി, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ആ തലയിൽ കെട്ട് കാണുമ്പോൾ നമ്പൂതിരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ യശോദ പറയുന്നുണ്ട്, അമ്മ പടിയിൽ തട്ടിയൊന്ന് വീണു എന്നിങ്ങനെ പറയുമ്പോൾ നമ്പൂതിരി അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ വേദന ഒന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു വേദനിപ്പിക്കുന്ന ആൾക്കാർ കൂടെ തന്നെയുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ യശോദ പറയുന്നു, ഞാൻ കുറേ വിളിച്ചു നിങ്ങൾ ഫോൺ എടുത്തില്ല, എന്താ മോളിപ്പോൾ ഇതെപ്പോൾ വന്നു എന്നിങ്ങനെ പ്രിയങ്കയെ നോക്കിയിട്ട് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ പ്രിയങ്ക തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. യശോദ ചോദിക്കുമ്പോൾ യശോദ താൻ ആദ്യം വാതിൽ തുറക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ യശോദ വാതിൽ തുറക്കാൻ പോകുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ദേവാന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നീ എന്തൊന്നും മിണ്ടാണ്ടിരിക്കണം, മിണ്ടാനാവില്ല ഇവൾക്കല്ല, നമുക്ക് ആർക്കും ഇനി മിണ്ടാനാകില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്പൂതിരി അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പ്രിയങ്കയുടെ കയ്യിൽ പിടിച്ചിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പ്രിയങ്ക ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ വായ അകത്തേക്ക് വരാൻ പറഞ്ഞിട്ട് പ്രിയങ്കയെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ദേവനാരായണ നമ്പൂതിരി എല്ലാവരും കൂടി ചുറ്റും കൂടി നിന്ന് നിൽക്കുമ്പോൾ ചോദിക്കാനുള്ളവർക്ക് അവളോട് അങ്ങോട്ട് ചോദിച്ചോളൂ, അവൾ പറയും ഇങ്ങനെ കാരണം എന്നിങ്ങനെ ചോ പറയുന്നുണ്ട്. എന്നിട്ട് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, യശോദയെ നമ്മ പറഞ്ഞില്ലേ വലിയ വീട്ടിലേക്കുള്ള കല്യാണം കഴിച്ചപ്പോൾ നമുക്കൊരു പേടി ഉണ്ടായിരുന്നില്ലേ, ആ പേടി അങ്ങ് സംഭവിച്ചിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ നിങ്ങൾ ഈ പറയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ അവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് രാത്രി അവിടെ നിന്ന് ഇറങ്ങി പോരാൻ വന്നു. ഇറങ്ങി വെറും കൈയോടെയല്ലേ അവർ കൊടുത്ത സ്വർണം മുതലൊക്കെ കൊണ്ടിട്ട് അവൾ ബാഗിലാക്കി അവിടെ നിന്ന് കടന്ന് കളയാൻ ശ്രമിച്ചു. പക്ഷേ അവരത് കൈയോടെ പിടികൂടി. പക്ഷേ കള്ളി പെരുങ്കള്ളി എന്ന അവരുടെ വിശേഷണം എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ അവരോട് പറയുന്ന സമയത്ത് യശോദയും രാധികയും മുത്തശ്ശിയുമൊക്കെ ആകെ മിഴിച്ചു നിന്ന് നിൽക്കുന്നുണ്ട്. പക്ഷേ ഒന്നും പറയാനാകാതെ പ്രിയങ്ക തല കുമ്പിട്ട് നിൽക്കുന്നു. ഈ ഭാഗത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നവർ ബൈ ബൈ.